ഹലോ, ദുബായിലെ കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ, അതായത് കെ എം സി സി, അതിന്റെ തൂലിക ഫോറം ഈയിടെ പുനരാരംഭിച്ചല്ലോ.
ആ, അതെ.
അപ്പോൾ ആ ഒരു കൂട്ടായ്മയുടെ പുനരാരംഭത്തിൽ നടന്ന ഒരു പ്രധാന ചർച്ചയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. സ്വത്വം, ദേശം എന്നതായിരുന്നു വിഷയം. സ്വത്വം, ദേശം, അതായത് നമ്മുടെയൊക്കെ തിരിച്ചറിവുകൾ, നമ്മൾ ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ, അതെങ്ങനെ നമ്മളെ ബാധിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ, നമ്മളിത് പരിശോധിക്കുന്നത് ദുബായ് കെ എം സി സി തൂലിക ഫോറം സംഘടിപ്പിച്ച ഒരു ചർച്ചയെക്കുറിച്ചുള്ള ഒരു ആസ്വാദനക്കുറിപ്പിലൂടെയാണ്. അതെഴുതിയത് ഷെരീഫ് മലബാറാണ്. അറിയപ്പെടുന്നൊരു നിരൂപകനും ഗവേഷകനുമാണ് അദ്ദേഹം.
ആ അപ്പോ ആ ചർച്ചയിൽ ഉയർന്നു വന്ന കാര്യങ്ങൾ ശരീഫ് മലബാർ എങ്ങനെ നോക്കിക്കണ്ടു, അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ശരിയാണ്.
ഓക്കെ, അപ്പോ ആ ചർച്ചയിൽ ഈ സ്വത്വം എന്ന വിഷയത്തെ എങ്ങനെയാ പലരും കണ്ടത്? സി വി എം വാണിമേലിയുടെ ഒരു ഉദ്ഘാടന പ്രസംഗമുണ്ടായിരുന്നല്ലോ, അതിലെ ചില കാര്യങ്ങൾ ശരീഫ് മലബാർ പറയുന്നുണ്ടല്ലോ, അല്ലേ?
തീർച്ചയായും. വാണിമേൽ ഊന്നൽ കൊടുത്ത ഒരു കാര്യം, സ്വത്വം മൗലികമാകണം, അതായത് അതിന്റെ അടിസ്ഥാനം തനിമ വിടരുത്. അതേസമയം നമ്മുടെ ബോധം ധാർമ്മികമായിരിക്കണം. ഖുർആനോളം മൗലികമായ ഗ്രന്ഥം വേറെയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം ഉം, ഒരു പ്രത്യേക സമുദായത്തെ അവരവൽക്കരിക്കാൻ, അതായത് മറ്റുള്ളവരായിട്ട് കാണിക്കാൻ, സാംസ്കാരികമായിട്ട് താഴ്ത്തിക്കെട്ടാനൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
ശരിയാണ്. ഈ ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞതായി ശരീഫ് മലബാർ കുറിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. പ്രവാചകനെക്കുറിച്ച് മാർഗോളിയത്തിനെ പോലുള്ള ചില എഴുത്തുകാർ പ്രചരിപ്പിച്ച കാര്യങ്ങൾ അതൊന്നും ശരിയല്ല, അസത്യങ്ങളാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അതിനൊക്കെ ചില വലിയ യൂണിവേഴ്സിറ്റികൾ പോലും കൂട്ടുനിൽക്കുന്നു എന്നൊരു വിമർശനവും വാണിമേൽ ഉന്നയിച്ചു.
എൽവിസ് ചുമാർ അങ്ങനെയൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്, അധികാരത്തിലെത്തുമ്പോൾ ഈ ധാർമ്മികതയ്ക്ക് മാറ്റം വരുമോ എന്ന്.
ആ അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തക മന്ത്രിയായപ്പോൾ ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് കുറച്ച് വിമർശനാത്മകമായിട്ടാണ് സംസാരിച്ചത്. ബിന്ദു, കപ്പിത്താൻ എന്നൊക്കെയുള്ള ചില പരാമർശങ്ങൾ വെച്ചുകൊണ്ട്.
അതെ, നമ്മൾ ആ നിരീക്ഷണങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. വ്യക്തികളും അധികാരവും തമ്മിലുള്ള ബന്ധം അത് പലപ്പോഴും ചർച്ചയാവാറുണ്ടല്ലോ.
തീർച്ചയായും. വ്യക്തിപരമായ ധാർമ്മികതയും പൊതുജീവിതത്തിലെ നിലപാടും തമ്മിൽ ചിലപ്പോൾ പൊരുത്തക്കേടുകൾ വരാം.
ഓ, അത് ഗൗരവമുള്ള കാര്യമാണ്. അപ്പോ സ്വത്വത്തെക്കുറിച്ചുള്ള മറ്റ് കാഴ്ചപ്പാടുകൾ, ഇ കെ ദിനേശന്റെ ചിന്തകൾ ശരീഫ് മലബാർ എടുത്തു പറയുന്നുണ്ടല്ലോ.
ആ ഉണ്ട്. ഇ കെ ദിനേശൻ സ്വത്വബോധത്തെക്കുറിച്ച്, പിന്നെ ഈ തലമുറകളുടെ കാഴ്ചപ്പാടുകളൊക്കെ മാറുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. ചില ആശയങ്ങൾ കാലം കഴിയുമ്പോൾ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കും, അങ്ങനെ. പിന്നെ സി കെ ജാനുവിന്റെ ഒരു കാര്യം അദ്ദേഹം ഉദാഹരണമായിട്ട് പറഞ്ഞു. അതായത് ഗോത്രവർഗത്തിൽ നിന്ന് വന്നിട്ട് പിന്നീടൊരുതരം സവർണതയെ പുൽകിയെന്ന് ദിനേശൻ വിമർശിച്ചു. ആ ഒരു സ്വത്വബോധത്തെക്കുറിച്ചുള്ള പരാമർശം ശ്രദ്ധേയമാണ്.
ഓക്കെ.
പിന്നെ പീഡിതരുടെ എഴുത്തിന് ഒരു പ്രത്യേക ശക്തിയുണ്ടാകും, ഒരു വിപ്ലവത്തിന്റെ ഒരു ഇത് കാണും എന്നൊക്കെ ദിനേശൻ പറഞ്ഞു. തകഴിയുടെ തോട്ടിയുടെ മകനൊക്കെ ഉദാഹരണമായിട്ടും പറഞ്ഞു.
അപ്പോ വാണിമേൽ ചരിത്രപരവും മൗലികവുമായ കാര്യങ്ങൾ പറഞ്ഞപ്പോ ദിനേശൻ കുറച്ചുകൂടി രാഷ്ട്രീയപരവും സാഹിത്യപരവുമായ തലങ്ങളിലേക്ക് പോയി.
അതെ അതെ.
ഇനി ദേശമെന്ന ആശയം അതെങ്ങനെയാണ് ഈ ചർച്ചയിൽ വന്നത്? ജലീൽ പട്ടാമ്പി ഗാസയെ ഓർമ്മിപ്പിച്ച് സംസാരിച്ചു എന്ന് ശരീഫ് മലബാർ പറയുന്നുണ്ടല്ലോ.
ശരിയാണ്. ദേശം നമ്മുടെ എഴുത്തിനെയും നിലപാടുകളെയും ഒക്കെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതായിരുന്നു ജലീൽ പട്ടാമ്പിയുടെ പ്രധാന ചിന്ത.
ഈ ലോകത്ത് കഷ്ടപ്പെടുന്നവരെ, പീഡിതരെ ഗൗനിക്കാത്ത എഴുത്തൊരിക്കലും പൂർണ്ണമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ഉം.
അതോടൊപ്പം നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ചില, എന്താ പറയാ, ഉപരിപ്ലവമായ ചർച്ചകൾ, അതുകൊണ്ടൊന്നും ചരിത്രപരമായ വിശ്വാസങ്ങളെ തകർക്കാൻ പറ്റില്ല എന്നൊരു വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു.
ഓക്കെ, അപ്പോ ദേശവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന വിഷയം മാപ്പിള സാഹിത്യത്തെക്കുറിച്ച് നൌഷാദ് മണ്ണാർക്കാട് സംസാരിച്ചത് അല്ലേ?
അതെ അതെ. മുഖ്യധാരയിൽ നിന്ന് കുറച്ചൊന്നും മാറിപ്പോയ അല്ലെങ്കിൽ ശ്രദ്ധ കിട്ടാതെ പോയ മാപ്പിള സാഹിത്യത്തെ വീണ്ടും സജീവമാക്കേണ്ടതിനെക്കുറിച്ചാണ് നൌഷാദ് സംസാരിച്ചത്. ചരിത്രം നോക്കിയാൽ ധാർമ്മികത വളർത്താനും അധിനിവേശത്തിനെതിരെ ശബ്ദിക്കാനുമൊക്കെ ഈ സാഹിത്യം ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതൊരു വെറും സാഹിത്യം എന്നതിലുപരി ഒരു സാംസ്കാരിക സ്വത്വം കൂടിയാണ്.
ശരിയാണ്. ഇവിടെയാണ് എം സി നാസറിന്റെ അനുഭവം വരുന്നത്. അദ്ദേഹം യുദ്ധമൊക്കെ റിപ്പോർട്ട് ചെയ്ത ആളാണല്ലോ.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ എഴുത്തിലെ സ്വത്വവും ദേശവുമൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാമെന്ന് പറഞ്ഞതായി ശരീഫ് മലബാർ പറയുന്നു.
അവിടെ ഒരു രസകരമായ താരതമ്യം നാസർ നടത്തുന്നുണ്ട്. ശരീഫ് മലബാർ അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇക്ബാലിന്റെ ആ പ്രശസ്തമായ ഗാനമില്ലേ, സാരേ ജഹാംസെ അച്ഛ, അത് ഇക്ബാൽ ശരിക്കും ലോകം മുഴുവൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ എഴുതിയതെന്ന് ബഷീർ പറഞ്ഞൊരു കാര്യം നാസർ ഓർക്കുന്നു.
ആഹാ.
അപ്പോ ഇത് ഒരേ സമയം ഇക്ബാലിന്റെ ആ ദേശത്തോടുള്ള സ്നേഹവും ബഷീറിന്റെ കുറച്ചുകൂടി വിശാലമായ ലോകവീക്ഷണവും കാണിക്കുന്നു. സ്വത്വവും ദേശവും എത്രമാത്രം സങ്കീർണമാണ് എന്നതിന്റെ ഒരു സൂചനയാണിത്.
കൊള്ളാം. അപ്പോ ഈ പറഞ്ഞ ചിന്തകളെല്ലാം വെച്ച് നോക്കുമ്പോൾ നിരൂപകനായ ശരീഫ് മലബാർ ഈ ചർച്ചയിൽ നിന്ന് എന്തൊക്കെ പ്രധാന കാര്യങ്ങളാണ് കണ്ടെടുക്കുന്നത്?
ഷെരീഫ് മലബാറിന്റെ നിരീക്ഷണത്തില് പ്രധാനമായും സ്വത്വം എന്നത് ഒരാളുടെ വ്യക്തിപരമായ കാര്യം മാത്രമല്ല, അത് മൗലികമാണ്, ധാർമ്മികമാണ്, ചരിത്രപരമാണ്, സാംസ്കാരികമാണ്. ഈ മാപ്പിള സാഹിത്യത്തിന്റെ കാര്യം പറഞ്ഞ പോലെ രാഷ്ട്രീയപരമാണ്, ജാനുവിന്റെ ഉദാഹരണം പോലെ. അങ്ങനെ പല തലങ്ങളുണ്ട്.
ശരി.
അതുപോലെ ദേശം. ദേശം എന്നത് നമ്മുടെ എഴുത്തിനെയും നിലപാടുകളെയും ഒക്കെ രൂപപ്പെടുത്തുന്ന ഒന്നാണ്. ഗാസയെ ഓർത്തപ്പോൾ വന്ന ആ ഉത്തരവാദിത്വബോധം പോലെ. പിന്നെ ഇക്ബാൽ ബഷീർ താരതമ്യം പറഞ്ഞ പോലെ ദേശത്തോടുള്ള സമീപനത്തിൽ പല വ്യത്യാസങ്ങളുമുണ്ടാകാം. ചരിത്രത്തെയും മാധ്യമങ്ങളെയുമൊക്കെ വിമർശനത്തോടെ കാണേണ്ടതിന്റെ ആവശ്യകതയും ഈ ചർച്ച മുന്നോട്ട് വയ്ക്കുന്നു.
അപ്പോ ദുബായ് കെ എം സി സി തൂലിക ഫോറത്തിൽ നടന്ന ഈ ചർച്ചയെക്കുറിച്ചുള്ള ഷെരീഫ് മലബാറിന്റെ ഈ ആസ്വാദനക്കുറിപ്പ് ശരിക്കും പറഞ്ഞാൽ സ്വത്വത്തെയും ദേശത്തെയും കുറിച്ച് നമ്മളെയൊക്കെ ഒന്നുകൂടി ആഴത്തിൽ ചിന്തിപ്പിക്കുന്നുണ്ട്.